ഹായ് ഫ്രണ്ട്സ്, synergy Creationന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഏകദേശം 6.5 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 30 ലക്ഷം രൂപ വില വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളും അത്യാവശ്യ സ്ഥല സൗകര്യത്തോടു കൂടി, അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്ത് കാറ് കയറ്റിയിടാൻ കാർ പോർച്ചും സംവിധാനത്തോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള പഴയതും പുതിയതുമായ വീടുകളും അതുപോലെ തന്നെ വീട് പണിയാൻ അനുയോജ്യമായ സ്ഥലങ്ങളുടെ ഉൾപ്പെടെ വാടക വീടുകൾ, ലീസ് വീടുകൾ ഉൾപ്പെടെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉൾഭാഗവും ബാക്ക് സൈഡും ഉൾപ്പെടെ അത്യാവശ്യം 6.5 സെൻറ്റ് സ്ഥലമുള്ള കാരണം ഫ്രണ്ടിലും ബാക്കിലും അത്യാവശ്യം സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഫ്രണ്ടിലും ബാക്കിലും അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളത്. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, ബാക്ക് സൈഡിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും അതുപോലെ തന്നെ അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ഫ്ലോറിലെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീടിന് ഏകദേശം 10 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Eravimangalam പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ മണ്ണുത്തി സെൻറ്ററിൽ നിന്നും 5 കിലോമീറ്റർ, നാഷണൽ ഹൈവേയിൽ നിന്നും 3 കിലോമീറ്റർ, പൂച്ചട്ടി സെൻറ്ററിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ പുതിയ പുത്തൂര് ഭാഗത്ത് വരുന്ന പുതിയ സൂവിലേക്ക് ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആണ് ഈ വീട്, ലോ ബഡ്ജറ്റിലുള്ള ഒരു വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 200-250 മീറ്റർ ഡിസ്റ്റൻസിലും അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ Eravimangalam LP സ്കൂളിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, വിദ്യാഭവൻ സ്കൂളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ, പൂച്ചട്ടി ഹയർ സെക്കൻഡറി സ്കൂളായിട്ടുള്ള അവിടേക്ക് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡും വീടിൻ്റെ ഉൾഭാഗം മുഴുവനൊക്കെ തേച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാലൻസ് വരുന്ന ബാക്ക് സൈഡിൽ ബാക്ക് സൈഡും രണ്ട് സൈഡ് ഭാഗവും തേച്ചിട്ടില്ല. വെട്ടുകല്ലിലാണ് ഈ വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. മുകൾ ഭാഗത്ത് മാത്രം ബാൽക്കണിയോട് ചേർന്ന് കുറച്ച് ഭാഗം മാത്രമാണ് ഈ ഹോളോ ബ്രിക്ക് കാര്യങ്ങളിലൊക്കെ വർക്ക് നടത്തിയിട്ടുള്ളത്. വീട് 10 കൊല്ലത്തെ പഴക്കമുണ്ട്. അതുപോലെ തന്നെ നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ വാടകക്കാർ ഒഴിഞ്ഞു പോയതിന് ശേഷം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അത്തരമുള്ള ചെറിയ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യക്കാർക്ക് ലോ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ആവശ്യാനുസരണം ഈ വീട് മുകൾ ഭാഗത്തേക്ക് എല്ലാ സൗകര്യത്തോടു കൂടിയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ വീട് 6.5 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. താഴത്തെ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്. ആ 2 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ താഴെ നിങ്ങൾ കണ്ടു കാണും കാർ പോർച്ച്, സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഹാള്, ഡൈനിങ്, ഒരു bedroom, kitchen, work area. Back സൈഡിൽ അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ട്, ഫ്രണ്ടിലും ബാക്കിലും അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്, ഒരു ചെറിയ ഹാള് പോലെയുണ്ട്. അതുപോലെ ഒരു ബാൽക്കണിയും കാര്യങ്ങളുണ്ട്, ഓപ്പൺ ഏരിയ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ വീഡിയോ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. നല്ല അയൽപ്പക്കവും അതുപോലെ തന്നെ നല്ല ഒരു ഏരിയയിലും അത്യാവശ്യം ചെറുതും വലുതുമായ വലിയ വീടുകളും ചെറിയ വീടുകളൊക്കെ ഉള്ളതിൻ്റെ ഏകദേശം മധ്യത്തിലായിട്ടാണ് ഈ വീട്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ലോ ബഡ്ജറ്റിലുള്ള ഒരു വീട് എന്ന് പറയുന്നു. 30 ലക്ഷം രൂപ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഇഷ്ടത്തിനുള്ള ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യാനുസരണം നമ്മൾ ചെയ്ത വീഡിയോകളിൽ നിന്നും തിരഞ്ഞെടുത്ത് കാണുന്നതിന് വേണ്ടി കണ്ടു കഴിഞ്ഞതിന് ശേഷം ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.